ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് പോവാം. ഓക്കെ, ഞങ്ങൾ നേരെ വിടാൻ പോവാം. ആലപ്പുഴ Beach. Okay guys, നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊന്നും അല്ലായിരുന്നു പോകുന്നത്. നമ്മൾ ജസ്റ്റ് വേറെ എവിടെയും പോകുമായിരുന്നു. ഇപ്പോൾ നമ്മൾ എന്നാൽ നമുക്ക് ഇവിടെ ഏതായാലും ഇവിടെ വരെ വന്നല്ലേ, നമുക്കൊന്ന് ബീച്ച് വരെ പോയേക്കാന്ന് കരുതി ഞങ്ങൾ ഇറങ്ങിയതാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറകെ കാണാം. ഓക്കെ, പിന്നെ നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളും കാണാം. താമര താമര ലാമ്പ് ലാമ്പ്. ഞാനും ഈ കണ്ണാപ്പിയാണ് പോകുന്നത്. അപ്പൂസുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൂസ് അതെ. ജസ്റ്റ് ഒന്ന് ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ആരിയോ പാരിയോ.
In 300 meters, turn right onto Beach Road.
അറിയാം അറിയാം. ഗൈസ്, നമ്മളിപ്പോൾ ട്രെയിൻ പാളത്തെത്തി ഗൈസ്. അയ്യോ ഗൈസ്, ഇവിടെ ട്രെയിൻ അവിടെ കൊണ്ട്. ഇവിടെ ഫുൾ ആൾക്കാരാണ്. ബൈക്ക് അവിടെ കൊണ്ട് ഇവിടെ വെക്കാനോ? നിങ്ങളോട് ബൈക്ക് വെച്ച് പറഞ്ഞാൽ ഓടിയിട്ട് പോയാലോ? യെസ്, നമ്മളങ്ങ് സ്ഥലത്തെത്തിയിരിക്കുന്നു. നമ്മളിതൊക്കെ ഇവിടെ ഊരി വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നമ്മളെ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ബീച്ചിൽ നമുക്കിനി അങ്ങോട്ട് ഒത്തിരി നടന്നു പോകണം. നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതിനകത്തോട്ട് നടന്നു പോകാൻ. കാരണം ചവിട്ടുന്നതനുസരിച്ച് നമ്മൾ പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. ചെരുപ്പിട്ട് ഒട്ടും നടക്കാനായിട്ട് പറ്റുന്നില്ല. അത് മാത്രമല്ല നല്ല ചൂട്. നമ്മളൊരു ഏകദേശം ഒരു 2:30-3 മണി ടൈമിലാണ് വന്നത്. നല്ല ചൂടായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ അങ്ങ് നിന്ന് കേട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ ബീച്ചിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവെക്കുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ദേ ഇവിടെ ഒരു കക്ക കിടക്കുന്നത്, കക്ക കിടക്കുന്നത് അതെടുത്ത് നമ്മളവിടെ ഇട്ടിട്ട് നമ്മൾ ബാക്കി നമ്മുടെ വിഷ്വലിലേക്ക് പോയി. ഓക്കെ, അത് മാത്രമല്ല ഗൈസ്, നമ്മൾ വരുമ്പോൾ തന്നെ ഇവിടെ ആൾക്കാർ നിറഞ്ഞിഷ്ടം പോലെ ആൾക്കാർ അവിടെ ഉണ്ട്. ഈ സൈഡിലോട്ടാണ്, അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ഫുള്ള് ആൾക്കാരാണ്. നമ്മൾ ആ സമയമാകുമ്പോഴേ ഇവിടെ ആൾക്കാർ വന്നു തുടങ്ങും. പിന്നെ നമ്മൾ ജസ്റ്റ് ടയേർഡായപ്പോഴത്തേന് രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് തന്നെ അങ്ങ് തട്ടി. മാംഗോ ബാറാണ് കിട്ടി. ഐസ്ക്രീം ഓപ്പൺ ആക്കുന്നത് മാത്രം കണ്ടു, പെട്ടെന്ന് തന്നെ മെൽറ്റായി പോയി. നമ്മളവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് എഴുന്നേറ്റപ്പോഴേക്കാണ് ഒരു ചേട്ടൻ അവിടെ നിന്ന് വല വീശുന്നുണ്ട്. പിന്നെ നമ്മൾ 2 മിനിറ്റ് അവിടെ അങ്ങ് നിന്നു. ചേട്ടൻ കുറേ തവണ വീശി, എങ്കിലും പോയിട്ട് അവിടെ നിന്നൊന്നും കിട്ടിയില്ല. പക്ഷെ ആ വല വീശുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ആ വല വീശുന്നത് കണ്ടിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. എന്നിട്ട് നമ്മൾ നൈസായിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്തു. പിന്നെ നൈസ് ആ വല വീശുന്നത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് നേരെ വന്നപ്പോഴത്തേനും നമ്മുടെ കയ്യിലൊരു ടോയ് ഇരിപ്പുണ്ടായിരുന്നു, സൈക്കിൾ. ആ ടോയ് വെച്ച് നമ്മൾ നൈസൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. കണ്ടോ, കുഴി കുത്തി വരെ അവിടെ കിടക്കുക. Oh my God, water!
ഒരു കാത്തോട്. എന്റെ പാന്റെ കേറിയില്ല. എന്റെ പാന്റെ വെള്ളം കയറി. ഓ, എന്റെ പാന്റെ കയറി. ജസ്റ്റ് എടാ, ചള്ള കുത്തുന്നതാ. വെള്ളടി.
അപ്പോൾ ഗൈസ്, അത് കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മൾ ടൈം ലാപ്സ് വെച്ച് നമ്മൾ ചെറിയ അരിക്കൊമ്പനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയതായിട്ടൊന്നും നോക്കില്ല, ജസ്റ്റ് നമ്മൾ ടൈം പാസിന് അവിടെ ഇരുന്ന് ചെയ്തു.
ഞങ്ങളിവിടെ അരിക്കൊമ്പനെ ഉണ്ടാക്കി. അരിക്കൊമ്പനെ വെള്ളം കളയുമോ നോക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ വന്ന് കളയും. വെള്ളത്തിൽ കളയാം. നമ്മുടെ ആനയ്ക്ക് വ്യൂവേഴ്സ് ആയി ഗൈസ്. ഞങ്ങൾ അരിക്കൊമ്പന് വ്യൂവേഴ്സ് ആയി ഇവിടെ. നമ്മുടെ അരിക്കൊമ്പൻ ഇവിടെ വ്യൂവേഴ്സ് ആയി. നമ്മളുടെ അരിക്കൊമ്പൻ നമ്മുടെ വ്യൂവേഴ്സ് ആയി. നോക്കാം ഗൈസ്, അവിടെ ഒത്തിരി പേര് കാണാൻ വേണ്ടി വന്നിരിക്കുന്നു നമ്മുടെ അരിക്കൊമ്പനെ.
പിന്നെ നമ്മൾ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്ക് സമയം പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഓർത്തു കുറച്ച് ടൈം ലാപ്സ് ഇട്ട് വീഡിയോ എടുക്കാം. പിന്നെ അവിടെ ഇരുന്ന് ആരോ പട്ടം പറത്തുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ഇവിടെ സെക്യൂരിറ്റിയാണോ പോലീസാണോ എന്നറിയില്ല, വന്നിട്ട് പറഞ്ഞു ഇവിടെ ഇനി പട്ടം പറത്താൻ അനുവദിക്കില്ല, കാരണം മെയിൻ റോഡല്ലേ, വള്ളിയൊക്കെ പൊട്ടി അങ്ങനെ കുറേ അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് പട്ടം പറത്തുന്ന സീൻ വിട്ടിട്ട് നമ്മൾ അടുത്ത കാഴ്ചകളിലേക്ക് പോയി.
അപ്പം സൺസെറ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളപ്പം പോവാണ്. ഓക്കെ, ടൈം ഒത്തിരിയായി. ടൈം എത്ര? 6:30.
33-ന് അസ്തമിക്കുന്ന കാണിച്ചു, കറക്റ്റ് 30.
6:30. ബൈ. ഇതുകൊണ്ട് ഷിപ്പ്, അവിടെ ഷിപ്പുണ്ട് കേട്ടോ, അങ്ങോട്ട് പോവാ. ചെറുതായിട്ടേ കാണത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടുന്ന് വിട പറയുകയാണ്.
നമ്മൾ ബൈ പറഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കാണ് നമ്മൾ ഒരു ചെറിയ ബോട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ വീഡിയോ കൂടി എടുത്തിട്ട് പിന്നെ ഒത്തിരി ലേറ്റായിരുന്നു. നമ്മളിപ്പം 7 മണി ഒക്കെ ആയി. ഇനി നമുക്കിന്ന് വീട്ടിൽ വരും തിരിച്ചു വരണ്ടേ. നമുക്കൊരു 2 മണിക്കൂർ യാത്ര ഉണ്ട്. അതായത് ഒരു 75 കിലോമീറ്ററോളം നമുക്ക് പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി, കാരണം ഇനി ലേറ്റായാലും സീനാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.